Hello friends, Scripting your destiny episode 5 Malayalam explanation ഞാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ മിയുങ് ജങ്ങിൻ്റെയും ചെക്യുങ്ങിൻ്റെയും ആ ലവ് സ്റ്റോറിയുടെ എൻഡ് വായിക്കുന്നതും ഇതുപോലെയാണോ നീ എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഹൊയൂനോട് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹൊയൂനാണെങ്കിൽ ഇത് അടിപൊളിയായിട്ടില്ലേ, ഒരു ഫാന്റാസ്റ്റിക് ലവ് സ്റ്റോറിയൊക്കെ ആയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതെല്ലാം കേട്ട് അങ്ങോട്ട് വരുന്ന സംശയനാണെങ്കിൽ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങ് സെൻറ്റിമെൻറ്റ്സ് ആകുന്നതും എന്നാലും നിനക്ക് എങ്ങനെ ഇങ്ങനെ എഴുതാൻ തോന്നിയെന്ന് ചോദിക്കുന്ന മിയുങ്ങിനോട് എടാ എപ്പോഴും ലവ് സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ അവസാനിക്കുകയാണെങ്കിൽ അതെപ്പോഴും നിലനിൽക്കുന്ന ഒരു പെർഫെക്റ്റ് ലവ് സ്റ്റോറി ആയിരിക്കുമെന്ന് പറയുന്ന ഹൊയൂനോട് ഇതൊക്കെ നീ എവിടെ നിന്നാ പഠിച്ചെന്ന് മിയുങ് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഹൊയൂനാണെങ്കിലും നീ റോമിയോ ജൂലിയറ്റ് കണ്ടിട്ടില്ലേ, അതിലവസാനം ഒരാൾ മരിക്കുന്നത് കൊണ്ടാണ് ആ പ്രണയ കാവ്യം ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഈ ഒരു സ്റ്റോറിയും അവസാനിക്കേണ്ടതെന്ന് പറയുന്ന ഹൊയൂനോട് നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ച് മിയുങ് ചൂടാകുന്നുണ്ട്. അപ്പൊ ഹൊയൂനാണെങ്കിലും അല്ല നിനക്കും ഷേക്സ്പിയറിനെ ഭയങ്കര ഇഷ്ടമാണല്ലോ, ആളുടെ കഥകളൊക്കെ ഇങ്ങനെയല്ലേന്ന് പറഞ്ഞ് കുറേ സ്റ്റോറീസിന്റെ എക്സാമ്പിൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹൊയൂൻ പറയുന്ന ഓരോ സ്റ്റോറീസിലും ആരെങ്കിലുമൊക്കെ ഒരാൾ മരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഹൊയൂനാണെങ്കിൽ എടാ ഇവിടെ എത്ര എത്ര നല്ല ലവ് സ്റ്റോറീസ് ഉണ്ട്, അതൊന്നും വായിക്കാതെ നീ ഇതൊക്കെ തന്നെയാണോ വായിച്ചിട്ടുള്ളത്, നിനക്ക് ശരിക്കും ഭ്രാന്താണ് എന്നൊക്കെ പറയുമ്പോൾ ഹൊയൂനാണെങ്കിലും ആ നിങ്ങൾക്കതൊക്കെ തോന്നും, പക്ഷെ ജങ്ങിന് ഒരിക്കലും അങ്ങനെ തോന്നില്ല എന്ന് പറയുമ്പോൾ ആ ജങ്ങിന് തോന്നും എന്ത്, ഏത് കുരുത്തം കെട്ടവനാണോ എൻ്റെ വിധി എഴുതിയെന്ന് അങ്ങനെയായിരിക്കും തോന്നുക എന്ന് പറയുന്ന മിയൂങ്ങിനോട് അല്ല ഈ ഒരു പ്രണയത്തിന് ശേഷം അവൻ നല്ല സക്സസ്ഫുൾ ആവും, അതായത് ഹോളിവുഡിലേക്കൊക്കെ പോയിട്ട് ഒരു നല്ല ഡയറക്ടറാവും, എന്നിട്ട് അവൻ തന്നെ പറയും അതായത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളും അതുപോലെ ചീത്ത കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നല്ല ഹാപ്പിയാണെന്ന് അങ്ങനെ തന്നെ പറയുമെന്നൊക്കെ പറയുന്ന ടൈമിൽ ഇതെല്ലാം കേട്ട് സംശയനാണെങ്കിൽ ആകെ അങ്ങ് കരയുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം കൺട്രോൾ ചെയ്തിരുന്ന കണ്ണുനീരൊക്കെ അങ്ങ് വാർക്കുകയാണ്. അപ്പം ഇത് കാണുന്ന മീയുങ്ങാണെങ്കിൽ പാവം ആ കൊച്ചിനെ കരയിപ്പിച്ചു എന്ന് പറയുന്നതും പിന്നീട് അവളെ സമാധാനിപ്പിക്കുന്നതുമാണ് കാണിക്കുന്നത്. അതായത് സംശയൻ അവിടെ മിയൂങ്ങിനോട് പറയുന്നുണ്ട് ഞാൻ കാരണമാണ് കുട്ടികളൊക്കെ ജനിക്കുന്നത്, എന്നിട്ട് ആ കുട്ടികൾക്ക് ഇതുപോലത്തെ ഒരു വിധി ഉണ്ടായാൽ എനിക്ക് എങ്ങനെ സഹിക്കാൻ കഴിയുമെന്ന് പറയുന്ന സംശയനോട് ഇവൻ പറയുന്നുണ്ട് അതായത് ഓരോ ആളുകളുടെയും വിധി ഓരോ ദൈവമാണല്ലോ എഴുതുന്നത്, അപ്പൊ അവരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും അങ്ങനെ സംഭവിക്കും, നമുക്കതിൽ കൈകടത്താനൊന്നും പറ്റത്തില്ല. അപ്പൊ ഹൊയൂൻ അങ്ങനെ എഴുതുന്നത് ഹൊയൂന്റെ ടേസ്റ്റ് ആണെന്ന് പറയുന്ന ടൈമിൽ എന്നാലും ഇങ്ങനെയൊക്കെ എഴുതാൻ പാടൂ എന്ന് സംശയം അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മിയൂങ് ആണെങ്കിലോ നീ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒരു വരിയിൽ ഓരോ വിധി എഴുതുകയാണെന്ന്, പക്ഷെ നീ ഒന്ന് നോക്കിക്കേ ഞാൻ ഓരോന്ന് എഴുതുന്ന ടൈമിൽ കുറെ ഗ്യാപ്പ് ഇടാറുണ്ട്, അതെന്തിനാ ഗ്യാപ്പ് ഇടുന്നത്, അവരുടെ വിധി അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ച്, പക്ഷേ എല്ലാവരും അങ്ങനെയൊന്നും ആവത്തില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ടൈമിൽ സംശയനാണെങ്കിൽ വീണ്ടും കരയുകയാണ്. ഇതെന്താ നീ ഇങ്ങനെ വീണ്ടും കരയുന്നതെന്ന് ചോദിക്കുന്ന മിയുങ്ങിനോട് ഈ ഫുഡ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അപ്പൊ എന്തോ എനിക്ക് ഈ ഒരു സമയത്ത് ഇത് കരഞ്ഞിട്ട് പറയാനേ പറ്റുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മിയുങ്ങിന് ചിരി വരുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ വിധിയും ഓരോന്നായിരിക്കും, എല്ലാവരും സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും അനുഭവിച്ചിട്ട് ഇവിടെ നിന്നും പോകൂ എന്ന് പറയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ചെക്യൂങ് ആണെങ്കിൽ അവളുടെ പുതിയ ആ ഒരു ഡ്രാമ എഴുതുന്നതിന്റെ തിരക്കിലായിരിക്കും കേട്ടോ. ഈ ടൈമിൽ ഇവൾ എന്താണോ എഴുതുന്നത് അത് ഇവളുടെ ഡെസ്റ്റിനി ബുക്കിൽ തെളിഞ്ഞു വരുന്നതും ഇതെല്ലാം വായിക്കുന്ന ഹൊയൂനാണെങ്കിൽ ഇവൾ എഴുതുന്നത് ആദ്യമായിട്ട് വായിക്കുന്ന വ്യൂവർ ഞാനായിരിക്കും എന്നവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ചെക്യൂങ് ആണെങ്കിലോ ഈ കഥയൊക്കെ എഴുതുന്ന ടൈമിൽ അതിൽ മെയിൻ ക്യാരക്ടറിന്റെ ഫേസ് ആയിട്ട് ഇവൾക്ക് ഇവനെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ ചെക്യൂങ് ആണെങ്കിലോ ഇതെന്താ എനിക്ക് ഈ ബിൽഡിംഗ് ഓണറിന്റെ ഫേസ് ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നേ എന്ന് അവിടെ ചിന്തിക്കുന്നതും അതിനുശേഷം അത് ചീഫിന് മെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു എപ്പിസോഡ്. അതേ ടൈമിൽ ചീഫ് ആണെങ്കിലോ ഇന്റർവ്യൂ കൊടുക്കുകയായിരിക്കും കേട്ടോ. അതായത് യാങ്മി സൂന്റെ പുതിയ ഒരു ഡ്രാമ എന്തായാലും ഇത്ര പെർസെൻറ്റേജ് വരെ ഹിറ്റ് അടിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നതും, അതായത് ഇവളെ പറ്റി പൊക്കിയൊക്കെ പറയുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന മറ്റേ ഡയറക്ടർ കിമ്മിന് അതങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. ഓ, എനിക്ക് അവളെ ഭയങ്കര ദേഷ്യമാണെന്ന് പറയുന്ന ടൈമിലാണ് ജങ് ഇവളുടെ ആ ഒരു പുതിയ എപ്പിസോഡ് വായിച്ച് അവിടെ നിന്നും പോകുന്നതും. ഇവനാണെങ്കിൽ കിമ്മിനെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. അപ്പോൾ കിമ്മാണെങ്കിലും എനിക്ക് ഇവനെയും തീരെ ഇഷ്ടമല്ല എന്നവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു എപ്പിസോഡെല്ലാം വായിച്ചു കഴിയുന്ന ജങ്ങാണെങ്കിൽ ഇവളുടെ അമ്മയാണല്ലോ ഇത് എഴുതുന്നതെന്ന് അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ആ ഒരു എപ്പിസോഡ് എനിക്ക് വളരെ ഇഷ്ടമായി, ഒറ്റയടിക്ക് ഞാൻ വായിച്ചു തീർത്തു, എന്ത് ഇൻട്രസ്റ്റിംഗ് ആണെന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഇവന് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വരുന്നത്. അതായത് അന്ന് ഹോസ്പിറ്റലുള്ള ടൈമിലും ഇവൾ എഴുതിയ ഗോസ്പ്രസ്സോ എന്ന നാമത്തിലുള്ള ആ ഒരു ബുക്ക് ഇവൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലുള്ള ടൈമിലാണ് അതിൻ്റെ ലാസ്റ്റ് എപ്പിസോഡ് എയർ ചെയ്തു എന്ന് പറയുന്നതും. ഇവനാണെങ്കിൽ സ്ഥലകാല ബോധമില്ലാതെ ആ നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ അവനത് ഫുള്ള് വായിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവൻ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ, അതായത് ഓരോ റൈറ്റർക്കും ഓരോ സ്റ്റൈൽ ഉണ്ടായിരിക്കും, കഥകളൊക്കെ വ്യത്യസ്തമാണെങ്കിലും. അപ്പോൾ ആ ഒരു സ്റ്റൈല് ഇവൻ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് താൻ അന്വേഷിക്കുന്ന ആ ഒരു ഗോസ്പ്രസ്സോ എന്ന് പറയുന്ന ആള് ഇവളുടെ അമ്മയല്ല, പകരം ചെക്യൂങ് ആണെന്ന് ഇവൻ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഹൊയൂനാണെങ്കിൽ സിയോങ്യു എന്ന് പറയുന്ന ഒരു ഗോഡിനെ കാണാൻ പോവുകയാണ്. ഇദ്ദേഹത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ കാണിച്ചിരുന്നു, ഒരു പെൺകുട്ടിക്ക് ലോട്ടറി അടിക്കുന്ന സീനൊക്കെ വിവരിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇയാളാണ് നമ്മുടെ കിമ്മിന്റെ ഡെസ്റ്റിനി എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഹോയുൻ ഇയാളുടെ അടുത്തേക്ക് വരുന്നതും. താനാണല്ലേ ആ കിമ്മിന്റെ ഡെസ്റ്റിനി എഴുതുന്നത്, അയാളുടെ സ്വഭാവം എന്ത് പരട്ട സ്വഭാവമാണ്, ആ അടിയിലുള്ള സ്റ്റാഫ്സിനോടൊക്കെ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്, താനൊരു കാര്യം ചെയ്യ്, ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യിപ്പിച്ച് ആളെ അങ്ങ് സ്റ്റേറ്റിലേക്ക് അയച്ചേക്കെന്ന് പറയുന്നുണ്ട്. അതായത് ജങ്ങിന്റെ ലവ് സ്റ്റോറിയിൽ ഒരു പാരയായിട്ട് വരുന്നത് കിമ്മാണല്ലോ എന്ന ഇതെല്ലാം കേൾക്കുന്ന സിയോങ്ങിയു ആണെങ്കിൽ, ഓ അപ്പൊ താനാണല്ലേ ജങ്ങിന്റെ സ്റ്റോറി എഴുതുന്നത്, അല്ല ഈ ജങ്ങിന്റെ സ്വഭാവം അത്ര ശരിയാണോ, ഒന്നില്ലെങ്കിലും കിം അവന്റെ സീനിയറല്ലേ, എന്നിട്ട് അവൻ ആളെ നാട് റോഡിൽ ഉപേക്ഷിച്ച് പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, ഈ കിമ്മിന്റെ സ്വഭാവം അനുസരിച്ച് അവനെ കൊല്ലുക വേണ്ടത്, പിന്നെ ഞാൻ അത് എഴുതാഞ്ഞത് എൻ്റെ ഒരു നല്ല സ്വഭാവം കൊണ്ടാണെന്ന് പറയുന്ന ഹൊയൂനോട് എന്തായാലും ഈ ഡെസ്റ്റിനി ബുക്ക് നിങ്ങൾക്ക് ഞാൻ തരത്തില്ല എന്ന് ഇയാൾ അവിടെ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഹൊയൂനാണെങ്കിൽ അതെ തനിക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു, ഈ മനുഷ്യരുടെ ഇമോഷൻസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല എന്ന്, നമ്മൾ ഈ ജോലിക്ക് വിടുന്ന ടൈമിൽ മുകളിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, അതൊന്നും അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ സിയോങ്യു ആണെങ്കിൽ അത് കൊള്ളാം, എന്നിട്ട് നിങ്ങളിപ്പോൾ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ടല്ലേ വന്നേ, അപ്പോൾ എനിക്കിതിലൊരു ഇൻട്രസ്റ്റും ഇല്ല, പക്ഷെ തനിക്കെന്തോ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, എന്തായാലും ഇത് നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ ദേഷ്യത്തിൽ എന്താ നീ തോറ്റു പിന്മാറിയോ എന്നൊക്കെ പറഞ്ഞ് ചൊടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ സിയോങ്ങിയോ ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് സംശയനാണെങ്കിൽ സോയ വർക്ക് ചെയ്യുന്ന ബാങ്കിലെത്തിയിട്ട് ഇവള് മാസം മാസം ഒരു ചെറിയ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അത് ഇത്ര എമൗണ്ടായി, ഈ കാശ് കൊണ്ട് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ സോളിലൊരു വീട് വാങ്ങാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്ന സംശയനോട് സോയ പറയുന്നുണ്ട്, ഇതുപോലെ കൂട്ടി വെക്കുകയാണെങ്കിൽ ഒരു 800 വർഷമെങ്കിലും വേണം വീട് വെക്കാനെന്ന്. അതായത് വളരെ ചെറിയ എമൗണ്ട് ആയിരിക്കും കേട്ടോ ഇവള് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇത് കേൾക്കുന്ന സംശയനാണെങ്കിൽ ഓ അത്രയേ ഉള്ളൂ, അതെനിക്ക് നിസ്സാരാണെന്ന് പറയുന്നതും ഇവളത് ജസ്റ്റ് തമാശയായിട്ട് എടുക്കുന്നുള്ളൂ. പക്ഷെ സംശയം കാര്യമായിട്ട് പറഞ്ഞതാണ്. കാരണം ഒരുപാട് വർഷം സംശയന് ജീവിക്കാൻ കഴിയുമല്ലോ. സോയയാണെങ്കിൽ VIPസിന് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്, എന്തോ തനിക്കത് തരണമെന്ന് തോന്നിയെന്ന് പറഞ്ഞ് സംശയന് ഒരു ഡയറി, അതായത് ഡെസ്റ്റിനി എഴുതാറുള്ള അതേ മോഡൽ ഡയറി സോയ സംശിന് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ സംശിന് നല്ല ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. അതായത് മറ്റുള്ളവരുടെ ഡെസ്റ്റിനി എഴുതാറുണ്ടെന്നല്ലാതെ ഇവർക്ക് സ്വന്തമായിട്ട് ഇതുവരെ ഇങ്ങനെ ഒരു ഡയറി കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല ഇവർക്ക് ഇവരുടെ പാസ്റ്റ് ലൈഫ് എന്തായിരുന്നു എന്ന് അറിയാൻ പോലും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഞാൻ എഴുതുമെന്ന് സംശയൻ പറയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് ഹൊയൂനാണെങ്കിൽ ഇവൻ ആ ബോക്സിൽ നിന്നും ലെറ്റേഴ്സൊക്കെ ചെക്ക് ചെയ്യുന്നതും എല്ലാ ലെറ്റേഴ്സും ചെക്യൂങ്ങിൻ്റെ ആയിരിക്കും. അതായത് ബുക്സ് തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ടായിരിക്കും. എന്നാൽ ഇവനിതൊന്നും വായിക്കാതെ തന്നെ അത് വേസ്റ്റ് ബക്കറ്റിൽ ഇടുന്നതും ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന ചെക്യൂങ് ആണെങ്കിൽ അത് കൊള്ളാം, താൻ അതൊന്നും വായിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് വായിക്കാതെ തന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാമെന്ന് പറയുന്ന ഹൊയ്യൂനോട് അത് കൊള്ളാം, താൻ എന്താ ദൈവമാണോ അങ്ങനെ വായിക്കാൻ എന്നാ പറ, അതിൻ്റെ ഉള്ളിൽ എന്താ എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ബുക്സ് തിരിച്ചു തരണം എന്നല്ലേ എനിക്കറിയാം, ഒന്നില്ലെങ്കിൽ താനൊരു റൈറ്റർ അല്ലടോ, നന്നായിട്ടൊന്ന് ലെറ്റർ എഴുതിക്കൂടെ എന്ന് പറഞ്ഞ് ഹൊയ്യൂൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ അല്ല ഞാൻ റൈറ്റർ ആണെന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാമെന്ന് അവിടെ ചിന്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല അമ്മയോട് വന്നിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അല്ല അമ്മ, ആ ബിൽഡിംഗ് ഓണറിനോട് ഞാൻ റൈറ്റർ ആണെന്ന് അമ്മ എങ്ങാനും പറഞ്ഞിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ലല്ലോ, അയാൾക്കത് മനസ്സിലായോ, അങ്ങനെയാണെങ്കിൽ പെട്ടു, കാരണം നീ ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റൈറ്റർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ബിൽഡിങ്ങിന്റെ റെന്റ് കൂട്ടത്തില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അത് ശരിയാ കൂട്ടുമെന്നൊക്കെ പറഞ്ഞ് സംശയിച്ച് ഇവർ നിൽക്കുന്നതും ഇതേ ടൈമിൽ ഹൊയൂനാണെങ്കിലോ ഇവളുടെ പുസ്തകമൊക്കെ എടുത്ത് ഇത് തിരിച്ചു കൊടുക്കാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ഈ ചെക്യൂങ്ങിന്റെ ബുക്കിൽ എഴുതുന്നുണ്ട്. അതായത് കൺവീനിയന്റ് സ്റ്റോറിൽ പോയിട്ട് ഇവൾ യോഗേർട്ട് വാങ്ങാൻ പോവുകയാണെന്ന്. ആ സീൻ അവിടെ കട്ട് ചെയ്ത അമ്മയാണെങ്കിൽ അല്ല കോൺട്രാക്ട് പേപ്പറിലെ എൻ്റെ പേര് യാങ് മിങ്സു ആണെന്ന് ആൾ കണ്ടിട്ടുണ്ടായിരിക്കും, അങ്ങനെ കണക്ട് ചെയ്തിട്ട് മനസ്സിലായതാവും എന്ന് പറയുന്ന അമ്മയോട് എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യ എന്നിവൾ പറയുന്നതും അപ്പം അമ്മയാണെങ്കിൽ ആ ഇവിടെ യോഗേർട്ട് ഇരിക്കുന്നുണ്ട്, നീ കഴിക്ക്, സ്വീറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ ടെൻഷനൊക്കെ പോകുന്നു പറഞ്ഞ് അമ്മ അത് തപ്പുന്ന ടൈമിൽ അവിടെ ഉണ്ടായിരിക്കില്ല കേട്ടോ. അതായത് ഇവൻ എഴുതിയിട്ടുണ്ടല്ലോ കൺവീനിയന്റ് സ്റ്റോറിലേക്ക് പോകണമെന്ന്, അപ്പം അങ്ങനെ പോയല്ലേ പറ്റൂ, അതിവിടെ കാണാനില്ലെന്ന് പറയുമ്പോൾ മകളാണെങ്കിൽ അത് കുഴപ്പമില്ല അമ്മ ഞാൻ പോയിട്ട് വാങ്ങാന്ന് പറഞ്ഞ് ഷോപ്പിലെത്തുന്ന ഇവളെ കാണാൻ ഹൊയൂൻ അവിടെ ഉണ്ടായിരിക്കും. ഇവളാണെങ്കിൽ താൻ പേടിപ്പിച്ച് കളഞ്ഞല്ലോ, എന്നെ ഫോളോ ചെയ്ത് വന്നതാണോ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ അല്ല ഈ ബുക്ക് തരാൻ വന്നതാന്ന് പറഞ്ഞ് ഹൊയൂൻ ആ ബുക്കും കൊടുത്ത് അവിടെ നിന്നും പോകുമ്പോൾ അല്ല താനൊന്ന് നിന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവള് ഫോളോ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. താൻ എൻ്റെ ലവ് സ്റ്റോറി മൊത്തം വായിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഹൊയൂനാണെങ്കിൽ ഏ ഇല്ല ഞാൻ ജസ്റ്റ് 2ാം ക്ലാസ്സിലത്തെയും 12ാം ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ വായിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ അതെന്താ 3 4 അതൊന്നും വായിച്ചില്ലേ എന്ന് ചോദിക്കുന്ന ഇവളോട് അല്ല എനിക്ക് മൊത്തത്തിൽ അങ്ങ് കോപ്പി അടിക്കാൻ ഇഷ്ടമല്ല എന്നിവൻ പറയുന്നതും കോപ്പി അടിക്കേ താൻ എന്താ ഉദ്ദേശിക്കുന്നത്, താനിത് എവിടെയെങ്കിലും പ്രസിദ്ധീകരിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുന്ന ചെക്യൂങ്ങിനോട് ഞാൻ എൻ്റെ കളക്ഷൻ ഓഫ് ബുക്സ് ഉണ്ട് അതിലെടുത്തു വെക്കാനാണ്, അല്ലെങ്കിൽ തന്നെ ഈ ലവ് സ്റ്റോറിയിൽ എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറയുന്ന ഹൊയൂനാണെങ്കിൽ ഞാൻ നിനക്കൊരു ചാൻസ് തരാം, അല്ല നമ്മൾ ഇത്രമാത്രം കമ്പനിയായ സ്ഥിതിക്ക് നിനക്ക് എങ്ങനത്തെ ലവ് സ്റ്റോറിയാണ് ഇഷ്ടമെന്ന് ചോദിക്കുന്ന ഇവനോട് അല്ല ഇയാൾ എന്താ എന്നോട് എപ്പോഴും ഈ ലവിൻ്റെ കാര്യം ചോദിക്കുന്നത്, എന്താ ഇയാൾക്ക് എന്നെ കാണുമ്പോൾ അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ടോ, അതായത് ഒരുമാതിരി എന്നെ കാണുന്ന ടൈമിൽ സൂര്യപ്രകാശമൊക്കെ നന്നായി ബ്രൈറ്റ് ആയിട്ട് അടിക്കുക, അതുപോലെ ബെല്ല് റിങ് ചെയ്യുക, അതുപോലെയൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ ആ അപ്പം അതാണ് കാര്യം, മഴയൊന്നും വർക്കാവാത്തത് ഇതുകൊണ്ടാണ്, അപ്പം ഇനി സൺലൈറ്റിൽ പിടിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നതും അല്ല ഞാൻ നിന്നോടൊരു ഡൗട്ട് ചോദിക്കട്ടെ, ഞാനൊരു നല്ല ലവ് സ്റ്റോറി എഴുതി, പക്ഷേ അത് വായിച്ച ഒരാൾക്ക് എന്നെ അടിക്കാനാ തോന്നിയതെങ്കിൽ മറ്റൊരാൾക്ക് അത് കണ്ടിട്ട് കരയാനാ തോന്നിയത്, അതെന്തുകൊണ്ടായിരിക്കുമെന്ന് ചോദിക്കുന്ന ഹൊയ്യൂനോട് ആ അപ്പം താൻ എഴുതിയത് ലവ് സ്റ്റോറി ആയിരിക്കില്ല, ഒരു ഹൊറർ സ്റ്റോറി ആയിരിക്കുമെന്ന് ഇവൾ പറയുന്നതും പിന്നീട് ഇവൾ ചിന്തിക്കുന്നത് ഇവൾ വായിച്ചിട്ടുള്ള ലാസ്റ്റ് ടൈമിൽ കണ്ടിട്ടുള്ള എല്ലാ ഹൊറർ മൂവീസിലും ഒരു കാര്യം മാത്രം യുണീക്ക് ആയിട്ടുണ്ട്. അതായത് അതിലെല്ലാം തന്നെ ബിൽഡിംഗ് ഹോണർ ആയിരിക്കും കേട്ടോ ഹൊറർ ആയിട്ടുള്ളത്. ഇത് ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ അയ്യോ എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്ന ടൈമിലാണ് രണ്ടുപേരും ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നതും അതായത് ആരോ ഫോളോ ചെയ്യുന്ന പോലെ ഇവർക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോയൂൻ ചിന്തിക്കുന്നത് ഇതെന്തിവിടെ സംഭവിക്കുന്നത്, ഞാൻ എന്തിനാ ഇത്രയും ദൂരം നടന്നു വന്നേന്നായിരിക്കും. ഈ സീൻ അവിടെ കട്ട് ചെയ്ത് ഇതെല്ലാം കാണുന്ന മീയുങ് ആണെങ്കിൽ സംശയനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ചെക്യൂങ് ഇവന് ഒരു കാരണമില്ലാതെ 20 മിനിറ്റ് ആയിട്ട് നടത്തിക്കുക, അതായത് ഒരു ഡെസ്റ്റിനേഷൻ പോലും ഇല്ലാതെ ഒരു റീസണും ഇല്ലാതെ എന്ന് മിയുങ് സംശയനോട് പറയുന്നതും ഇതേ ടൈമിൽ ഹൊയൂനാണെങ്കിൽ കുറെ കാലമായിട്ട് ഞാൻ ഇത്രയും നേരം നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കൊള്ളാം, അപ്പൊ താൻ പറക്കാറാണോ ചെയ്യാറെന്ന് ചോദിക്കുന്ന ചെക്യൂങ്ങിനോട് ആ പറക്കാനൊക്കെ എനിക്ക് കഴിയും, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ സത്യം പറയാലോ തന്നോട് സംസാരിക്കുമ്പോൾ ഒരു വട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന ചെക്യൂങ്ങിനോട് നമ്മൾ ശരിക്കും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് ഹോയൂൻ അവിടെ പറയുന്നുണ്ട്. അതെന്താ സംസാരിച്ച, നിങ്ങളൊന്നില്ലെങ്കിലും ബിൽഡിങ്ങിന്റെ ഓണറാണ്, ഞാൻ അവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്, അപ്പൊ സംസാരിക്കാലോ എന്ന് പറയുന്ന ചെക്യൂങ്ങിനോട് അല്ല താനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തന്റെ വിധി എഴുതിയ ഗോഡിനോടാണെന്ന് ഇവൻ പറയുന്നതും എന്ത് ഗോഡോ, അല്ല തന്റെ തൂലിക നാമം ഗോഡ് എങ്ങാനോ ആണോ എന്ന് ചെക്യൂങ് അവിടെ ചോദിക്കുന്നതും ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, താനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഗോഡിനോടാണ്. അതായത് ഓരോ മനുഷ്യർക്കും അവരുടെ വിധി എഴുതാൻ വേണ്ടിയിട്ട് ഓരോ ഗോഡിനെ നിയമിച്ചിട്ടുണ്ട്, ആ ഗോഡാണ് ഞാനെന്ന് പറയുന്നതും അങ്ങനെയാണോ എന്നാ പറ, 15 വയസ്സിൽ എൻ്റെ അച്ഛൻ മരിക്കുന്നുണ്ടായിരുന്നു, അത് താനാണോ എഴുതിയെന്ന് ചോദിക്കുമ്പോൾ അത് ഞാനല്ല എന്ന് പറയുന്ന ഹൊയൂനോട് അങ്ങനെയാണെങ്കിൽ 19-ാം വയസ്സ് മുതൽ വീടിൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പാർട്ട് ടൈം ജോലി എഴുതിയിട്ടുണ്ട്, അതെഴുതിയത് താനാണോ എന്ന് ചോദിക്കുമ്പോൾ അതുമല്ല എന്ന് പറയുന്ന ഹൊയൂനോട് പിന്നെ താൻ എന്താ എന്നെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ളതെന്ന് ഇവളവിടെ ചോദിക്കുന്നതും ഇവൻ ആലോചിക്കുന്നത് ജെങ്ങിൻ്റെ ബുക്കിൽ ഇവൾ മരിക്കുമെന്നായിരിക്കും ഇവൻ എഴുതിയിട്ടുണ്ടായിരിക്കുക, അതൊരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. ഇവനാണെങ്കിൽ ഇത് ആലോചിച്ച് ആകെ ഷോക്കായി നിൽക്കുന്നതും എന്താ തനിക്ക് അടുത്തത് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ലേ, എന്താ സ്ക്രിപ്റ്റിലൊന്നും ഇല്ലേന്ന് പറഞ്ഞ് ഇവൾ കളിയാക്കുകയാണ്. അതായത് ഇവളിതൊന്നും കാര്യമാക്കിയിട്ട് എടുത്തിട്ടില്ല എന്നാ ഇതെല്ലാം കാണുന്ന മിയുങ് ആണെങ്കിൽ ഇവൻ എന്താ ഇവളോടൊന്നും പറയാത്ത, ഇവനിട്ടൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ചെക്യൂങ്ങിന്റെ ബുക്കിൽ എഴുതുന്നുണ്ട് സൺസെറ്റ് വരെ ഇവരിങ്ങനെ നടക്കട്ടെ എന്ന്. അതുപോലെ തന്നെ ഇവൾ ചോദിക്കുന്നുണ്ട് ഈ സൺസെറ്റ് വരെ നമുക്കൊന്ന് നടന്നാലോ എന്ന്. അപ്പൊ ഇവനാണെങ്കിൽ എന്തിന് ഒരു റീസൺ ഇല്ലാതെ നമ്മൾ എന്തിനാ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്നത്. അതായത് ഇവന് മനസ്സിലാകുന്നുണ്ട് മിയുങ് ഒപ്പിച്ച പണിയാണെന്ന്, ഗോഡാണല്ലോ മിയുങ്ങിന് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ചെക്യൂങ് ആണെങ്കിൽ എന്താ തനിക്ക് നടക്കാനൊന്നും ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നതും പിന്നീട് വിധിയിൽ എഴുതിയത് കൊണ്ട് തന്നെ ഇവരങ്ങനെ നടക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇവൾ ഇരിക്കുന്ന ടൈമിൽ ഈ സ്ട്രോബെറിയുടെ യോഗട്ടൊക്കെ ഇവന് കൊടുക്കുന്നുണ്ട്, ഇവനത് കഴിക്കുന്നുണ്ട്. ആ താൻ കഴിക്കില്ലെന്നാ ഞാൻ വിചാരിച്ച് വലിയ ഗമയൊക്കെ ആണല്ലോ എന്ന് പറയുന്ന ഇവളെ നോക്കുന്ന ടൈമിൽ ഹൊയൂൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹൊയൂൻ തിരിച്ചെത്തുന്ന ടൈമിൽ സംശയനാണെങ്കിൽ എന്താ ഇന്ന് കുറെ നടന്നു എന്നൊക്കെ കേട്ടല്ലോ എന്ന് ചോദിക്കുന്നതും അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് ഷോക്കായിട്ടിരിക്കുന്ന ഹൊയൂനോട് എന്നിട്ടെന്താ ഇയാൾക്കൊന്നും പ്രതികരിക്കാനില്ലേ എന്ന് സംശയം ചോദിക്കുന്നതും ഞാനിവിടെ വരുമ്പോൾ മിയുങ്ങിനിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നാ ചിന്തിച്ചത്, അതായത് മുകളിലേക്ക് ഇവന്റെ പേരിൽ ഒരു പെറ്റീഷൻ അയക്കണമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുമ്പോൾ എന്നിട്ടെന്താ ചെയ്യാത്തതെന്ന് ചോദിക്കുന്ന സംശയനോട് പക്ഷേ എനിക്കിപ്പോൾ ഒരു കാര്യം ട്രൈ ചെയ്യാനാ തോന്നുന്നേ എന്നിവൻ പറയുന്നതും ആ സീൻ അവിടെ കട്ട് ചെയ്ത് പിന്നീട് ഇവളാണെങ്കിൽ ആ ബുക്സൊക്കെ തിരിച്ചു കിട്ടിയല്ലോ, ആ ബുക്സിൽ എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞത് ചെക്ക് ചെയ്യുന്ന ടൈമിൽ 2-3 പേജസ് ഒക്കെ കീറിയത് ഇവൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും അയാൾ എന്തിനായിരിക്കും ഈ പേജസ് ഒക്കെ കീറിയതെന്ന് ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ അല്ല എനിക്കെന്താ പെട്ടെന്ന് യോഗട്ട് കഴിക്കാൻ തോന്നുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അതായത് സംശയം ഇവളുടെ ആ ബുക്ക് നോക്കുന്ന ടൈമിൽ അതിലെ ഹൊയൂൻ എഴുതിയിട്ടുണ്ടായിരിക്കും ഇവൾ യോഗട്ട് വാങ്ങാൻ കടയിൽ വരുന്ന കാര്യം. അതുകൊണ്ടാണ് കേട്ടോ ഇവൾക്ക് പെട്ടെന്ന് ഇത് കഴിക്കാൻ തോന്നുന്നത്. ചെക്യൂങ് ആണെങ്കിൽ കൺവീനിയന്റ് സ്റ്റോറിലേക്ക് വരുന്ന ടൈമിൽ സോയ ഇവളെ വിളിക്കുന്നതും അല്ല ഇന്നലെ ജങ്ങായിട്ടുള്ള ഡേറ്റിംഗ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഞാനത് ആലോചിക്കാനേ ആഗ്രഹിക്കുന്നില്ല, പിന്നെ നീ എന്തിനിങ്ങനെ ഓർമ്മിപ്പിക്കുന്നേ എന്ന് പറയുന്ന ചെക്യൂങ്ങിനോട് എന്തു പറ്റി, നീയല്ലടി പറഞ്ഞത് നീ എഴുതിയ നോവലിലെ പോലെ തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്, മാത്രമല്ല അവൻ ഹാൻഡ്സും ആണ്, അപ്പൊ അതങ്ങ് ട്രൈ ചെയ്തൂടെ എന്ന് ചോദിക്കുന്ന ഇവളോട് അല്ല നിനക്ക് ആ റൊമാൻറ്റിക് നോവലിൽ അവസാനം എന്താ സംഭവിച്ചതെന്ന് തീരെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്ന ചെക്യൂങ്ങിനോട് ഇല്ല, അവസാനം അവർ തമ്മിൽ പ്രണയത്തിലാകുന്നോ അവൻ ഈ രാജ്യം വിടുന്നോ അങ്ങനെ എന്തൊക്കെയല്ലേ എന്ന് ചോദിക്കുന്ന സോയയോട് ആ ബെസ്റ്റ് നായകൻ അവന്റെ സോൾമേറ്റിനെ കണ്ടുപിടിക്കും, ഈ രാജ്യം വിടുന്നതിന് മുന്നേ നായികയ്ക്കൊരു ആക്സിഡന്റ് സംഭവിക്കും, അവൾ മരിക്കും എന്നൊക്കെ പറയുന്ന ചെക്യൂങ് ആണെങ്കിൽ എന്താ അതുപോലെ എനിക്ക് സംഭവിക്കണം എന്നാണോ നീ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈമിലാണ് തൊട്ടു മുന്നിലായിട്ട് ഹൊയൂൻ നിൽക്കുന്നത് ഇവൾ കാണുന്നതും. ഹൊയൂനാണെങ്കിൽ ഇവളുടെ നേരെ വന്ന് നീ മരിക്കരുത്, ആ ലവ് സ്റ്റോറിയിൽ നീ മരിക്കാൻ പാടില്ല എന്ന് പറയുന്നതും ഇവളാകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ആ ടൈമിൽ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ആയിട്ട് അവിടെ കേൾപ്പിക്കുന്നത് ഈ ഡെസ്റ്റിനി എഴുതുന്ന ഗോഡുകൾക്കൊക്കെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിലെ ആദ്യത്തെ റൂൾ എന്ന് പറയുന്നത് മനുഷ്യരോട് സിമ്പതി തോന്നാൻ പാടില്ല, മനുഷ്യരുടെ ഇമോഷൻസ് നിങ്ങൾ മനസ്സിലാക്കുന്ന ടൈമിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്ന ടൈമിൽ നിങ്ങൾ വലിയ പ്രശ്നത്തിലാകുമെന്നായിരിക്കും. അതുമാത്രമല്ല ഹൊയുവിന്റെ കയ്യിൽ എപ്പോഴും ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരിക്കും. ആരോ ഇവന്റെ കയ്യിൽ പിടിക്കുന്നതും ആ ബ്രേസ്ലെറ്റ് നിലത്ത് വീഴുന്നതും കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.